Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആദ്യം തന്നെ ഒരുപാട് സന്തോഷം അറിയിച്ചോട്ടെ. കാരണം നമ്മൾ മദേഴ്സ് ഡേ സ്പെഷ്യൽ ആയിട്ട് അമ്മമാർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുറേ അമ്മമാര് വീണ്ടും പഠനം ആരംഭിച്ചു, LDC പോലുള്ള എക്സാംസ് ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങിയെന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമായി. കാരണം എന്താണ്, എന്നെ പോലുള്ള അമ്മമാര് വീണ്ടും കരിയർ, അവരുടെ കരിയറും കൂടെ സ്വപ്നം കണ്ട് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു എന്നറിഞ്ഞപ്പോഴുള്ളൊരു സന്തോഷമാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അല്ലേ, ഈ ഒരു 2 മാസക്കാലം എന്ന് പറഞ്ഞത് നമ്മുടെ കുട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വെക്കേഷൻ ടൈം ആയിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാസം അവർ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു റൊട്ടീനൊക്കെ ഫോളോ ചെയ്ത് വരികയായിരുന്നു. അപ്പൊ ഈ ജൂൺ 3-ാം തീയതി തൊട്ട് വീണ്ടും കുട്ടികളുടെ ക്ലാസ്സുകൾ ആരംഭിച്ചപ്പോൾ കുട്ടികളും തിരക്കിലായി, ഒപ്പം നമ്മളും കുറച്ചുകൂടെ തിരക്കിലായി അല്ലേ. കാരണം എന്താണ്, രാവിലെ എന്നും കുട്ടികൾക്ക് വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെ അവരെ ഡെയിലി ടൈമിൽ കറക്റ്റ് ടൈമിൽ സ്കൂളിൽ എത്തിക്കാനുള്ളൊരു തത്രപ്പാടായി. ഇനി ഈവനിങ് വന്നു കഴിഞ്ഞാലോ അവിടെ ഹോംവർക്കായി. അതുപോലെ തന്നെ അവരുടെ പഠനത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ മാസത്തെ അല്ലെ കഴിഞ്ഞ 2 മാസങ്ങളിലെ ഒരു പഠന രീതിയാണോ ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ രീതിയാണോ നമ്മളിപ്പോ തുടർന്നുകൊണ്ട് പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഒരിക്കലുമല്ല. കാരണം എന്താണ്, ഇപ്പൊ ആ ഒരു നമ്മൾ ഇത്രയും നാള് പിന്തുടർന്നൊരു രീതി ഇപ്പൊ അങ്ങ് താളം തെറ്റിയിട്ട് വീണ്ടും ആ ഒരു റൂട്ടിലേക്ക് എത്താനായിട്ട് പല അമ്മമാർക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണ്, നമ്മൾ അമ്മമാരാണ്, നമ്മളെപ്പോഴും ആർക്ക് പ്രിയോറിറ്റി കൊടുക്കും? കുട്ടികളുടെ കാര്യത്തില് പ്രിയോറിറ്റി കൊടുക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കുട്ടികളുടെ കാര്യത്തില് നമ്മൾ ഉറപ്പായിട്ടും പ്രയോറിറ്റി കൊടുക്കണം. അതിനോടൊപ്പം എന്താണ്, നമ്മുടെ കാര്യങ്ങൾക്കും കൂടി നമ്മൾ പ്രിയോറിറ്റി കൊടുക്കണം. അപ്പൊ ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്നതനുസരിച്ച് നമ്മുടെ പഠനം പുറകോട്ട് പോകരുത്. കുട്ടികളുടെ പഠനം മുന്നിലാകുമ്പോൾ നമ്മുടെ പഠനം മുന്നോട്ട് പോകണം. അതെങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ പലരോടും സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മിക്ക അമ്മമാരും കുട്ടികളുടേതായിട്ടുള്ള കാര്യങ്ങൾ അവരാണ് ചെയ്തു കൊടുക്കുന്നതെന്ന്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് കുട്ടികളെ യൂണിഫോം ഇടല് തൊട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മമാർ ഇൻവോൾവ്ഡ് ആണെന്ന്. അപ്പൊ അതൊരിക്കലും ഇൻവോൾവ്ഡ് ആകരുത് എന്നല്ല ഉദ്ദേശിച്ചത്. മറിച്ച് എന്താണ്, നമ്മൾ നമ്മുടെ കുട്ടികളെ കുറച്ചുകൂടെ സ്വയം പ്രാപ്തരാക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പഠിക്കാനായിട്ടുള്ള സമയം കിട്ടും. ശരിയല്ലേ? നമ്മുടെ ചെറിയ കുട്ടികളുടെ കാര്യമല്ല പറഞ്ഞത്, കുറച്ചുകൂടെ വലിയ കുട്ടികളായിട്ടുണ്ടെങ്കിൽ അവരെ കുറച്ചുകൂടെ ഇൻഡിപെൻഡന്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു പഠനം മാത്രമല്ല എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെ ഈസി ആകുകയും ചെയ്യും. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് എന്താണ്, അവർ സ്വയം പ്രാപ്തരാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ ചില അമ്മമാർക്കുള്ളൊരു പ്രശ്നമാണ്, എല്ലാ വീട്ടിലെ പണികൾ അവര് തന്നെ ചെയ്തെങ്കിൽ മാത്രമാണ് തൃപ്തി വരികയുള്ളൂ അല്ലേ?
ആ ഒരു മൈൻഡൊക്കെ നമ്മൾ മാറ്റണം. നമ്മുടെ കൂടെ സഹകരിക്കാൻ പറ്റാവുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ടും കൂടെ നമ്മൾ നമ്മുടെ പണികൾ ഷെയർ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും, നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അത് മെയിനായിട്ടും നമ്മുടെ മനസ്സാണ് പ്രശ്നം അല്ലേ? നമ്മുടെ മനസ്സിൽ ഞാൻ ചെയ്താലേ ശരിയാവുകയുള്ളൂ, അല്ലെങ്കിൽ എന്താണ് കുട്ടികൾക്ക് ഞാൻ എല്ലാം ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ ഓക്കെ ആവുകയുള്ളൂ എന്നുള്ളൊരു ചിന്ത ആദ്യമേ നമ്മൾ മാറ്റണം. എങ്കിൽ മാത്രമാണ് അതിനനുസരിച്ചിട്ടുള്ള ടെൻഷനെയും നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മറിച്ച് എന്താണ്, നമുക്കും കുറച്ച് റിലാക്സേഷൻ കിട്ടും, കുട്ടികളും അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റുമാകും, ഓക്കെ ആകും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പഠനത്തിന്റെ പേരിൽ അവരുടെ പഠനത്തെ ഒഴിവാക്കരുത്. കാരണം എന്താണ്, അത് അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കും. അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വീണ്ടും ടെൻഷൻ ആവുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവരോടൊപ്പം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അവരോടൊപ്പം പഠിക്കുകയാണെങ്കിൽ എക്സാമ്പിൾ ആയിട്ട് അവരുടെ ഹോംവർക്ക് ചെയ്യുവാണെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം അല്ലെ, മാത്സ് പോലുള്ള സബ്ജക്റ്റുകൾ നമ്മൾ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്താ ചെയ്യുന്നത്, നമ്മളും പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പല വർക്കിംഗ് വിമൻ ആയിട്ടുള്ള അമ്മമാരെ സംബന്ധിച്ച് കുട്ടികളെ ഒന്നും നോക്കാനായിട്ട് അല്ലെങ്കിൽ കുട്ടികളെ ഹോംവർക്ക് ഒന്നും നോക്കാനായിട്ട് ഒരു വലിയ ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം ഇരിക്കണം. ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മളും കൂടെ പഠിക്കുക. അപ്പം നമുക്കും കുറച്ച് സബ്ജക്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കവർ ചെയ്യാനായിട്ട് പറ്റും. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലെ, നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് നമുക്കൊരു ജോലി കിട്ടണം എന്നുള്ളതായിരിക്കും. അപ്പൊ ആ ജോലി കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു ഉറപ്പായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കണം. എന്താണ്, നമുക്ക് നിർബന്ധമായിട്ടും എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളൊരു ജോലി വാങ്ങിയെടുക്കും എന്നുള്ളത് അല്ലെ. നമ്മുടെ മനസ്സിൽ ഇപ്പൊ നമ്മളിപ്പോ ഞാനിത് പറയുകയാണ്, നമുക്ക് എത്ര നാൾ പുറത്തു നിന്ന് മോട്ടിവേഷൻ കിട്ടി നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. ഈ ഒരു മോട്ടിവേഷൻ കിട്ടിയാ 2 ദിവസം ഇങ്ങനെ അങ്ങ് പോകും, മൂന്നാമത്തെ ദിവസം നമ്മൾ വീണ്ടും പഴയപടിയാകും. അപ്പൊ നമുക്ക് ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെതായൊരു മോട്ടിവേഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തെങ്കിൽ മാത്രമാണ് ആ ഒരു സ്പാർക്ക് ഒരിക്കലും കെടാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോ ഇത്രയും കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, നിങ്ങളുടെ കുട്ടികളെയും അതുപോലെ തന്നെ നിങ്ങളുടെ കൂടത്തിലുള്ളവരെയും ഇൻഡിപെൻഡന്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇൻഡിപെൻഡന്റ് ആക്കുമ്പോൾ ആദ്യമേ നമ്മൾ ചെയ്താൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് മാറ്റുക. പിന്നെ കുട്ടികളോടൊപ്പം ചെലവഴിക്കുമ്പോഴും അവരോടൊപ്പം ആയിരിക്കുമ്പോഴും അവരോടൊപ്പം നമ്മളും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണ്, നമ്മൾ പഠിക്കുന്നത് കണ്ട് നമ്മുടെ കുട്ടികളും വളരും. അപ്പം നമ്മുടെ ഫ്യൂച്ചറും അതോടൊപ്പം തന്നെ അവരുടെ ഫ്യൂച്ചറും ഓക്കെ ആകുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഉള്ളിൽ തന്നെ എന്തുണ്ടാവണം, നമുക്കൊരു ജോലി വേണമെന്നുള്ളൊരു സ്പാർക്ക് ഉണ്ടാവണം. ആ സ്പാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇപ്പൊ നോർമലി കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ടൈം ആണെങ്കിൽ പോലും നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് LDC exams അല്ലെ, അധികമില്ല പഠിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏപ്രിൽ മെയ് ഒക്കെ അത്യാവശ്യം പഠിച്ചവരെ സംബന്ധിച്ച് ഇപ്പോൾ പഠനം മുടങ്ങി കിടക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് റിവിഷൻ ചെയ്യേണ്ട ടൈമാണ് അല്ലേ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പഠിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ഒരു എക്സാമിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റില്ല. മറിച്ച് എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്? നമ്മളത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് എക്സാംസ് ഒക്കെ അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സാംസിന് എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കണ്ടന്റ് അറിയാം എന്ന് വിചാരിച്ച് ഒരിക്കലും ഒരു എക്സാമിന് പെർഫോം ചെയ്യാനായിട്ട് പറ്റില്ല. മറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാമിന് പെർഫോം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നമ്മൾ ടൈം അനുസരിച്ച് എഴുതി തന്നെ നോക്കണം. അങ്ങനെ എഴുതി നോക്കുമ്പോഴാണ് നമുക്ക് എവിടെയാണ് ഫോൾട്ട് പറ്റുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഇനിയുള്ള സമയം ഈ LDCക്ക് ഫോക്കസ് ചെയ്യുന്ന അമ്മമാര് നല്ല രീതിയിൽ റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റിവൈസ് ചെയ്യുമ്പോൾ വീണ്ടും ഒന്നേന്ന് തൊട്ട് പഠിച്ചു തുടങ്ങുകയല്ല വേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ കോമ്പറ്റേറ്റീവ് ക്രാക്കറും നിങ്ങൾക്ക് വേണ്ടി ഒരു 60 ഡേയ്സ് പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ റിവിഷൻ ബാച്ചിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ്ലി വീണ്ടും നമ്മൾ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, വീണ്ടും റിവൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റിവൈസ് ചെയ്യുക നോക്കുക, focus on ranking deciding questions എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ അനലൈസ് ചെയ്ത് കറക്റ്റായിട്ട് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള ടോപ്പിക്കാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൺഡേ ടു സാറ്റർഡേ 2 മണിക്കൂർ ലൈവ് സെഷൻ ഉണ്ട്. നല്ല കാര്യമല്ലേ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സബ്ജക്റ്റ് എടുക്കും, ആ സബ്ജക്റ്റിന് നിങ്ങളുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഉണ്ടാവും. ആ ടോപ്പിക്കിലെ കണ്ടന്റ് പ്ലസ് അതിന്റെ previous year question plus SCERT question plus ഇനിയും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ, അങ്ങനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ 2 മണിക്കൂർ ലൈവ് ക്ലാസ് നിങ്ങൾക്കായി തരുന്നത്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ് നമുക്ക് ഓൾറെഡി തന്നെ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ് നമ്മുടെ ആപ്പിൽ അപ്ഡേറ്റഡ് ആണ്. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ, എല്ലാ ടീച്ചേഴ്സും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ്. അപ്പോൾ ആ ടീച്ചേഴ്സിന്റെ ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് 2 മണിക്കൂറും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ മെന്റർഷിപ്പോട് കൂടിയുള്ള ഒരു ബാച്ചാണ് ഈ 60 ഡേയ്സിന്റെ റിവിഷൻ ബാച്ച് എന്നുള്ളത് അല്ലേ. ഇപ്പൊ അമ്മമാരെ സംബന്ധിച്ച് അവർ കുറെ കാര്യങ്ങൾ കുറച്ച് ഓവർ സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പൊ അത് ഓവർകം ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെ മെന്റലി സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട മെന്ററും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ സിലബസ് വൈസ് ആപ്പിലെ ക്ലാസ്സിന്റെ PDF നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്കത് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലോ ലാപ്പിലോ ഒക്കെ നോക്കി പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഇനിയും നിങ്ങൾ LDCയുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവര് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്, അതിലൊന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ 8590202323 ഈ ഒരു നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഈ കോഴ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയെന്നോർത്ത് നമ്മുടെ പഠനം ഒരിക്കലും നിർത്തരുത്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവണം. ഒപ്പം എന്ത് ചെയ്യുക? കുട്ടികളുടെ പഠനവും നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.